3 ലക്ഷം ഫിനാൻസ് കിട്ടും.
കിട്ടും കിട്ടും.
ആഹാ, അപ്പോ 10-30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
അതെ, ഇറക്കാം ഇറക്കാം.
30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന 2 ലക്ഷം രൂപ ലാസ്റ്റ് ചോദിക്കുന്നത്.
ലാസ്റ്റ് നമ്മളെ വില 2 ലക്ഷം.
ലാസ്റ്റ് 2 ലക്ഷം രൂപ.
അതെ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,30,000 രൂപ കൊടുക്കും ലാസ്റ്റ്.
2.30 ലാസ്റ്റ് റേറ്റ് ആണ്.
ലാസ്റ്റ് പ്രൈസ്.
ഓക്കെ, 2.30 ലാസ്റ്റ് വിലയാണ് ചോദിക്കുന്നത്. അങ്ങനെ 2 മാസത്തിന് ശേഷം നമ്മുടെ മാറഞ്ചേരിയിലെ റോയൽ യൂസർ കാർസിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതിൽ എത്ര ഒരു 3 വണ്ടി പോയിക്കണല്ലേ?
അതെ അതെ
ആ 3 വണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. ഇനിയും പ്രേക്ഷകർ വരട്ടല്ലേ ഇങ്ങോട്ട്?
അതെ അതെ അതെ.
ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വണ്ടി കാണാൻ വേണ്ടിയിട്ട്. അതിലൊരു 3 വണ്ടി പോയിട്ടുണ്ട്. അവിടെ ഇന്നുള്ളത് റാഷിദാണ്, ഇതിന്റെ ഓണറാണ് റാഷിദ്. എന്തൊക്കെയുണ്ട് റാഷിദ് വിശേഷം?
സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണു.
സുഖമല്ലേ? പിന്നെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മളെ പൊന്നാനി കുന്നംകുളം റോഡിൽ, ആ പുത്തപ്പള്ളി റോഡിൽ, മാറഞ്ചേരി.
പൊന്നാനി ടു പുത്തമ്പള്ളി റോഡാണ്, മാറഞ്ചേരിയാണ് സ്ഥലം. അതായത് വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതിൽ വിളിച്ചാൽ മതി.
ലൊക്കേഷൻ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഉള്ള കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അതിൽ വിളിച്ചാൽ വണ്ടീന്റെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ വണ്ടി ആയിട്ട് പരിചയപ്പെടാം അല്ലേ?
ആയിക്കോട്ടെ.
നമ്മൾ ആദ്യം പിന്നെ ഇതിൽ തുടങ്ങാം അല്ലേ? സ്വിഫ്റ്റിൽ തുടങ്ങാം.
Swift Swift Swift.
Okay, അപ്പോൾ നമുക്ക് സ്വിഫ്റ്റിൽ തുടങ്ങാം അല്ലേ?
Okay. അതെ.
ഇത് എത്ര മോഡൽ സ്വിഫ്റ്റ്?
2014. അതെ.
2014 മോഡൽ അല്ലേ? ഇത് ഡീസലാ പെട്രോളാ?
Diesel VDI.
VDI ആണ്. ഓക്കെ, ഓപ്ഷൻ വരുന്ന VDI അല്ലേ? ഇത് എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
1.5 ലക്ഷം.
1.5 ലക്ഷം ഓടിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇത് കാണിച്ചിട്ടില്ല അല്ലേ? 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
പിന്നെ ഓണർഷിപ്പ് എങ്ങനെ?
ഇത് മൂന്നാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണറാണ്. ഇതില് പിന്നെ എന്തെങ്കിലും തട്ട് മുട്ട് അങ്ങനെ റീപ്ലേസ് ഒന്നുമില്ലല്ലേ?
ഇല്ല, മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റുകളൊന്നുമില്ല.
സർവീസ് ഒക്കെ കറക്റ്റ് ഉണ്ടോ?
Service correct company service
ആ, ഒക്കെ കമ്പനി സർവീസ് ആണല്ലേ?
ഒക്കെ Company service.
Okay, പിന്നെ
മേജർ സർവീസ് 1 ലാക്കിന്റെ കഴിഞ്ഞതാണ്. ആ, വേറെ അപാകതകളൊന്നുമില്ല.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ? ഇല്ല.
നല്ല നന്നായി മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
വണ്ടി തന്നെ, വണ്ടി പക്കാണല്ലേ?
ഓടിക്കാനൊക്കെ നല്ല ഉഷാർ വണ്ടി. പക്ക പക്ക വണ്ടി.
ഇത് ഏത് രജിസ്ട്രേഷൻ വരുന്നത്?
ഇത് ഗുരുവായൂർ രജിസ്ട്രേഷൻ, KL 46,
ആ, KL 46 Guruvayur അല്ലേ?
ഗുരുവായൂർ രജിസ്ട്രേഷൻ.
ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
ആ, എല്ലാ ടയറും അത്യാവശ്യം പുതിയതാണ്.
ഫ്രണ്ട് ടയർ പുതിയതാണ്.
ആ, ഇന്റീരിയർ നല്ല വൃത്തിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ.
പിന്നെ ഇന്റീരിയറിലൊക്കെ എങ്ങനെ? നല്ല വൃത്തിയുണ്ടല്ലോ. ആ സീറ്റ് കവറൊക്കെ നല്ല പുതിയ സീറ്റ് കവറാണ്. പിന്നെ സാധാ സ്റ്റീരിയോ അല്ലേ വരുന്നത്? ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ?
അതെ. ഇല്ല ഇല്ല, എയർ ബാഗില്ല.
എയർ ബാഗ് വരുന്നില്ല അല്ലേ?
VDI ആണ് option.
Okay, ഇത് 4 door power window.
AC power steering, 4 door power.
Okay, 4 door power window ഉണ്ട്. പിന്നെ ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
ഇതിന് നമ്മളെ ലാസ്റ്റ് പ്രൈസ് 3,90,000 രൂപ.
3.90 ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, 3 ലക്ഷത്തി Final price.
ലാസ്റ്റ് ഫൈനലാണ്. ആ, കസ്റ്റമർ വരികയാണെങ്കിൽ എന്നും ചെയ്ത് കൊടുക്കും അല്ലേ?
എന്ത് ചില്ലറ വ്യത്യാസമൊക്കെ ചെയ്യാം.
അപ്പോൾ 2014 മോഡൽ സ്വിഫ്റ്റ് VDIക്ക് ചോദിക്കുന്നത് 3.90 ആണ്. ഇത് ലോൺ എത്ര കിട്ടും?
3.5 ലക്ഷം.
3.5 രൂപ ലോൺ കയറും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ കയറും അല്ലേ?
ആ, നല്ല പ്രൊഫൈലാണ്, 3.5 ലക്ഷം കിട്ടും കിട്ടും.
3.5 ലക്ഷം രൂപ ലോൺ കയറും. അപ്പോൾ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ 3.5 ലക്ഷം രൂപ ലോൺ കയറും. വെറും 40,000 രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പറ്റും.
അതെ.
അപ്പൊ നമ്മ അടുത്ത വണ്ടി ഏതാണ്? മിനി കൂപ്പർ അല്ലേ?
അതെ.
മിനി കൂപ്പർ നോക്കാം. മിനി കൂപ്പർ പ്രേമികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിടിലം വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് എത്ര മോഡലാണ്?
ഇത് 2013 ലാസ്റ്റ് വണ്ടി.
2013 ലാസ്റ്റ് അല്ലേ? ഇത് ഡൽഹി രജിസ്റ്റേർഡ് അല്ലേ വണ്ടി?
അതെ, റീ രജിസ്ട്രേഷൻ ആണ്.
ഇത് കേരള നമ്പർ ആയിട്ടില്ലേ?
ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല.
NOC നമ്മളേലുള്ളൂ.
NOC-യിലാണ് ഇപ്പൊ വണ്ടി ഉള്ളത് അല്ലേ?
NOC-യിലാണുള്ളൂ.
എത്ര മോഡൽ പറഞ്ഞു നിങ്ങള്?
2013 കൺട്രിമാൻ.
ആ, കൺട്രിമാൻ ഓപ്ഷനാ?
കൺട്രിമാൻ എന്ന് പറയും. അതെ. ഈ വണ്ടിയുടെ മോഡലാണത്, മിനി കൂപ്പർ കൺട്രിമാൻ.
ഓപ്ഷൻ വരുന്ന കൺട്രിമാൻ. ആ ആ ശരി. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം എങ്ങനെ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറയോ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പാനോറമിക് സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ആ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
6 എയർ ബാഗ് ഉണ്ട്.
6 എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിൽ.
ആ, ഓക്കെ.
സെൻട്രലൈസ്.
ഇത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല. ഒരു ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
വണ്ടി പക്കാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, വണ്ടി വെക്കാം. വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി നിന്നൊക്കെ ചെയ്തിട്ടുണ്ടോ അല്ലേ?
അതെ, കമ്പനി സർവീസിനാണ് ഇതുവരെ.
ആ, ഓക്കെ, കമ്പനി സർവീസാ.
അതെ, ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവൂലേ? ഹിസ്റ്ററി ഉണ്ടാവൂലേ?
ഇത് നമ്മൾ NOCയിൽ 13.5 ലക്ഷം രൂപ കൊടുക്കും.
NOC-യിൽ 13.5 ലക്ഷം രൂപ കൊടുക്കും.
ആ, ക്യാഷ് നമ്പർ നമ്മൾ അവരെ കസ്റ്റമറുടെ പേരിലേക്ക് ആക്കുക ചെയ്യാം.
നമ്പർ ആക്കിയിട്ടാണെങ്കിൽ ആ ഓക്കെ,
NOC അവരുടെ പേരിലേക്ക് ആക്കാനേ പറ്റുക. ഒരു 3 ലക്ഷം രൂപ കൂടും.
3 ലക്ഷം രൂപ വേണം നമ്പറാക്കി കൊടുക്കാൻ. അപ്പോ നിങ്ങൾ എത്ര വില? 16 ചില്ലറ വരുന്നുണ്ട് അല്ലേ?
നമ്മളിത് കറന്റ് NOCയിലേ കൊടുക്കുള്ളൂ.
ആ
നമ്പർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കില്ല, കസ്റ്റമർക്ക് കൊണ്ടുപോയി ആക്കാം.
ആ, നിങ്ങൾ NOC-യിൽ കൊടുക്കും.
NOC നമ്മൾ കൊടുക്കും.
അപ്പോൾ 2013 മോഡൽ കൺട്രിമാൻ. ഇനി ചോദിക്കുന്നത് NOC-യുള്ള വിലയാണ് ചോദിക്കുന്നത്. 13.5 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല.
ഓക്കെ,
അപ്പോ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി പോളോ അല്ലേ? അടുത്ത വണ്ടി പോളോ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊരു പോളോ നോക്കാം. പോളോ ഇത് എത്ര മോഡൽ?
2014 പോളോ.
2014. ഡീസൽ പെട്രോൾ ഇത്?
ഡീസൽ.
ഏത് ഓപ്ഷൻ തന്നെ?
Option full Highline plus.
Highline അല്ലേ? ഹൈലൈൻ പ്ലസ് ആണ്, ഫുൾ ഓപ്ഷനാ.
അതെ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണ്.
ആ
1,28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതെ, ടയർ നാലും പുതിയതാണ്.
ഓക്കെ, വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല ഇന്റീരിയർ ഒക്കെ നല്ല ക്വാളിറ്റി ഇന്റീരിയർ ആണ്.
ആ ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ആലോയ്സ് ഒക്കെ ഉണ്ട്.
ആ,
പിന്നെ ഇന്ത്യയിലൊക്കെ അടിപൊളി അല്ലേ?
അതെ.
ഇത് ടച്ച് സ്ക്രീനാ? എന്താ വരുന്നത്? കമ്പനി സ്റ്റീരിയോ ആണ്.
ഇല്ല, കമ്പനി സ്റ്റീരിയോ ആണ്. കമ്പനി
കമ്പനി സ്റ്റീരിയോ ആണ് അല്ലേ? ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ടയറൊക്കെ 4 ടയർ ഏകദേശം ഒരു 80% ഉണ്ട്. വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കാണാൻ നല്ല നീറ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോ 2014 മോഡല് കംഫോർട്ട് ലൈന്, ആ സോറി ഹൈലൈൻ ആണ്.
കംഫർട്ട് ലൈൻ അല്ല, ഹൈലൈൻ.
2014 മോഡല് ഹൈലൈന് ഡീസൽ വണ്ടി.
ഹൈലൈൻ.
അപ്പൊ ഇതിന് എത്രയാ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.75 ലക്ഷം രൂപ കൊടുക്കും.
3.75 ചോദിക്കുന്നത്.
അതെ, 2014 ഹൈലൈൻ.
പിന്നെ വില കുറച്ച് കൊടുക്കൂലേ?
ആ, ചെറിയ ചെറിയ ചെറുമാതിരി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അതിന് ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു 3.25 റുപ്യ ലോൺ കിട്ടും.
3.25 ലോൺ കയറും അല്ലേ? അപ്പൊ ഒരു 10-50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമല്ലോ വണ്ടി.
ഇറക്കാം. 50-60,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ, അപ്പോ 2014 മോഡല് പോളോ ഹൈലൈൻ അല്ലേ?
Highline.
Highline plus full option വണ്ടി. അപ്പൊ ഇനി ചോദിക്കുന്നത് 3.75 ചോദിക്കുന്നത്. എന്തെങ്കിലും വില കുറച്ച് തരും. 3.25 ലോണും കിട്ടും. അപ്പൊ എന്തായാലും ഒരു മാക്സിമം ഒരു 50,000 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അത്ര ലോൺ കയറും. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
ആ, ലിവ, എറ്റിയോസ് ലിവ,
അടുത്ത വണ്ടി എറ്റിയോസ് ലിവ ആണ്. എറ്റിയോസ് ലിവ പരിചയപ്പെടാം. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള, 2012 മോഡൽ.
കേരള വണ്ടി തന്നെ അല്ലേ? ഇത് 2012 മോഡൽ അല്ലേ?
അതെ, 1,17,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ആ ഓടിയിട്ടുണ്ട്. സർവീസ് കമ്പനി സർവീസ് തന്നെയാ?
രണ്ടാമത്തെ ഓണർഷിപ്പ്. ആ, കമ്പനി സർവീസ്.
കമ്പനി സർവീസ് ആണ് അല്ലേ? എത്ര ഓടിയിട്ടുള്ളത്? ഒന്നേ പന്ത്രണ്ടോ?
1,17,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
17,000 കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ അല്ല, second ownership.
Second ownership. Okay okay okay. Second ഓണർഷിപ്പിലുള്ള വണ്ടി, 2012 മോഡൽ എറ്റിയോസ് ലിവ ഡീസൽ വണ്ടിയാണ്.
ആ, അതെ,
ഓപ്ഷന് GD GD ആണല്ലേ?
GD variant, AC, power steering, നാല് ഡോർ പവർ വിൻഡോ.
GD ആണ് variant വരുന്നത്. ആ 4 ഡോറ് പവർ വിൻഡോ ആണ് വരുന്നത്. പിന്നെ ടയർ 4 ടയർ പുതിയ തന്നെയാണ് അല്ലേ?
നാലും പുതിയ ടയറാ.
ആ പുതിയ ടയറാണ്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സീറ്റ് കവർ, പിന്നെ ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാ.
ഇല്ല ഇല്ല, മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി വണ്ടി, ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? ആ തട്ടുമുട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, കാര്യമായിട്ടുള്ള തട്ടുമുട്ടൊന്നും ഇല്ല ഇല്ല, ഒക്കെ ക്ലിയർ ആണ്.
പിന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? പക്ക നീറ്റാണ് വണ്ടി. ഇനി എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.75-ന് കൊടുക്കാം. 3,65,000 രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
3.65 ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
ലാസ്റ്റ്.
ഇനി ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു 3 ലക്ഷം രൂപ കിട്ടും.
3 റുപ്യ ലോൺ കയറും അല്ലേ? ഒരു 10-60,000 റുപ്യ ഉണ്ടെങ്കിൽ എടുക്കാം.
ആ, നല്ല എടുക്കാം എടുക്കാം.
ആ ഒരു 60,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ പറ്റും. അപ്പോ 2012 മോഡൽ എറ്റിയോസ് ലിവ GD diesel വണ്ടി. ഇനി ചോദിക്കുന്ന റേറ്റ് 3.75 ചോദിച്ചേ?
3.65-ന് കൊടുക്കാം ലാസ്റ്റ്.
3.65 ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് 3 ലക്ഷം രൂപ ഫിനാൻസും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി ഏതാണ്?
അടുത്തുണ്ട് സ്വിഫ്റ്റ് ഡിസയർ.
സ്വിഫ്റ്റ് കാർ അല്ലേ? ഡിസയർ എത്ര മോഡൽ വണ്ടി?
ഇത് 2012 മോഡൽ,
2012 മോഡൽ അല്ലേ? ഇത് ഏത് ഓപ്ഷൻ വരുന്നത്?
VDI.
VD ആണ്.
ആ,
ഓക്കെ, 2012 മോഡൽ അല്ലേ?
2012 മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി.
Second ownership. എത്ര ഓട്ടം ഉണ്ട്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്, സർവീസും കാര്യങ്ങളൊക്കെ.
ഉണ്ടല്ലേ? ഓക്കെ, ടയറൊക്കെ കുഴപ്പമൊന്നുമില്ല, ഗ്രിപ്പുള്ള ടയർ തന്നെയാണ്.
ആ, ടയറൊക്കെ നല്ല ടയറുകളാണ്.
പിന്നെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒരു സാധനം മാറിയിട്ടില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
വേറെ അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല. ഇന്റീരിയർ എങ്ങനെ? ഇന്റീരിയർ നല്ല അടിപൊളിയല്ലോ അല്ലേ?
ഇന്റീരിയറും ഉഷാറാണ്. നല്ല സീറ്റ് കവർ, പുതിയ സീറ്റ് കവറാണ്.
പുതിയ സീറ്റ് കവറാണ് അല്ലേ?
ആ, പുതിയ സീറ്റ് കവറാണ്.
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്.
ആ, ഡാഷ്ബോർഡൊക്കെ നല്ല ഡാഷ്ബോർഡാണ്, വേറെ മിസ്റ്റേക്കുകളൊന്നുമില്ല.
പിന്നെ അതെ, ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട്, ഉള്ളു നല്ല വൃത്തിയുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. കുഴപ്പമില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും കാണുന്നില്ല. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് എത്ര ചോദിക്കണേ ഇത് റാഷിദ് ഭായ്?
ഇത് നമുക്ക് 3,35,000 രൂപ.
3.30 ചോദിക്കുന്നത്. 2012 മോഡൽ അല്ലേ?
12 മോഡൽ.
12 മോഡൽ 3.30 ചോദിക്കുന്നത്.
3.35.
3.35 ചോദിക്കുന്നത്. വില കുറയൂലേ?
ആ, 30-ന് കൊടുക്കാം.
30-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. പിന്നെ ഇതിന് ഫിനാൻസ് കയറോ?
നമുക്കൊരു 3 ലക്ഷം രൂപ അടുപ്പിച്ച് ലോൺ കിട്ടും.
3 ലക്ഷം ഫിനാൻസ് കിട്ടും.
കിട്ടും കിട്ടും.
ആഹാ, അപ്പോ 10-30,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
അതെ, ഇറക്കാം.
ഇറക്കാം.
30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കട്ടോ. അപ്പോൾ 2012 മോഡൽ സ്വിഫ്റ്റ് ഡിസൈർ ആണ്, ഡീസൽ വണ്ടിയാണ്, VDI option ആണ്. ഇതിന് ചോദിക്കുന്ന വില 3.35 ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ് ചോദിക്കുന്നത്. അപ്പൊ 3 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വണ്ടി ഏതാണ്?
അടുത്തതും ഡിസൈർ തന്നെ.
അടുത്ത ഡിസൈർ തന്നെയാണ്. വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസൈർ ആണ്. ഇത് ഡീസൽ തന്നെ വണ്ടി?
ആ, ഡീസൽ VDI.
Diesel വണ്ടിയാണ്, VDI option അല്ലേ? ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് 1,28,000 കിലോമീറ്റർ ഓടിയുണ്ട്.
1.28. കമ്പനി സർവീസാ?
2010 മോഡൽ. ആ, കമ്പനി സർവീസ്.
10 മോഡലാണ്.
ആ, 2010 മോഡൽ.
2010 മോഡൽ 1.28 ഓട്ടം ഉണ്ട് അല്ലേ?
1.28.
ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
നാലാമത്തെയാണ്. ആഹാ. പിന്നെ ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണ്.
ഒരു പക്ക, ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
ആ, അത് ശരി.
ഒക്കെ ഒറിജിനൽ.
വണ്ടി കുഴപ്പമൊന്നുമില്ല, കാണാനും വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്.
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി, നല്ല ഉഷാറ് ക്വാളിറ്റി സീറ്റ് കവർ തന്നെ അല്ലേ?
ഇന്റീരിയർ നല്ല ഉഷാർ ഇന്റീരിയർ. അതെ,
സ്റ്റീരിയോ വരുന്നുണ്ടല്ലേ? കമ്പനി സ്റ്റീരിയോ ആണ്.
കമ്പനി സ്റ്റീരിയോ.
ആ, ഓക്കെ. പിന്നെ 2010 മോഡൽ ഡിസൈർ അല്ലേ?
ആ, 2010 മോഡൽ ഡിസൈർ.
ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഫാൻസി നമ്പർ ഉണ്ട്, 8585.
ആ, നല്ല അടിപൊളി നമ്പർ 8585. ഇനി എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,30,000 രൂപ കൊടുക്കില്ല.
2.30 ലാസ്റ്റ് റേറ്റ് ആണ്. ഓക്കെ, 2.30 ലാസ്റ്റ് വിലയാണ് ചോദിക്കുന്നത്. 2010 മോഡല് സ്വിഫ്റ്റ് ഡിസൈർ ഓപ്ഷൻ വരുന്നത് VDI diesel വണ്ടി. ഇനി ചോദിക്കുന്ന വില 2.30 ആണ്. ഫിനാൻസ് കയറും ഇനി?
ഒരു 1.5 ലക്ഷം രൂപ നമ്മളെ ഈ ലൊക്കാലിറ്റിയിലുള്ള കൊടുക്കും.
ആ, സേർട്ട് ഫിനാൻസ് കയറും, സേർട്ട് ഫിനാൻസ് കയറും. പിന്നെ ചിലപ്പോ ഈ ശ്രീറാം ഫിനാൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
അതെ, അതുണ്ട്. ശ്രീരാം കൊടുക്കുന്നുണ്ട്.
ശ്രീറാം ഫിനാൻസ് 2010 വണ്ടിയൊക്കെ കൊടുക്കുന്നുണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, അറിയില്ല.
ശ്രീരാമാണ് ചെയ്യുന്നത്. കൊടുക്കുന്നുണ്ട്, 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 കൊടുക്കുന്നുണ്ട്.
അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത രൂപ.
അടുത്ത ഏതാണ്? അടുത്തൊരു സ്വിഫ്റ്റ് കാർ.
അടുത്തത് സ്വിഫ്റ്റ്.
അപ്പോ വീണ്ടും ഒരു സ്വിഫ്റ്റ് കാർ തന്നെയാണ്. ഇതെത്ര മോഡൽ റാഷിദ് ഭായി?
ഇത് 2010 മോഡൽ.
2010 ആണ്.
അതെ,
ഓക്കെ, എങ്ങനെ വണ്ടി എങ്ങനെ അടിപൊളിയാ?
അടിപൊളി വണ്ടി.
ആ, ഇത് 1.40 ഓടിക്കുന്നല്ലേ?
1,40,000 കിലോമീറ്റർ ഓടിയുണ്ട്. മൂന്നാമത്തെ ഓണറാണ്, സോറി, നാലാമത്തെ ഓണറാണ്.
മൂന്നാമത്തെ നാലാമത്തെ ഓണർ. ഓക്കെ, അപാകതകളൊന്നും ഇല്ലല്ലോ വണ്ടിക്ക്?
അപാകതകളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ആയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്.
ആ, ഓക്കെ
ഇൻഷുറൻസ് അടുത്ത കൊല്ലം വരേണ്ട സമയമുണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ.
ഇന്റീരിയറും നല്ല ഇന്റീരിയർ ആണ്.
ഇന്റീരിയലൊക്കെ വൃത്തിയുണ്ടല്ലേ?
ആ, സീറ്റ് കവർ പുതിയ സീറ്റ് കവർ, ലെതർ സീറ്റ് കവറാണ്.
ആ, ഓക്കെ. ആ, സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാ, പുതിയതാണല്ലേ?
ഡാഷ്ബോർഡും ആ പുതിയതാണ്. ഡാഷ്ബോർഡൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തി.
പിന്നെ ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, സാധാ സ്റ്റീരിയോ വരുന്നല്ലേ?
അതെ അതെ.
ഇത് വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല,
വൃത്തിയിലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി തന്നെ അല്ലേ? ടയർ ഫ്രണ്ടിൽ രണ്ട് പുതിയതാണല്ലേ ടയർ?
ടയർ ഫ്രണ്ടിലത്തെ പുതിയതാണ്, ബാക്കിലത്തെ അത്യാവശ്യം ഓടാനുള്ള ടയറുണ്ട്.
ആ, അത്യാവശ്യം ഓടാനുള്ള ടയർ ഉണ്ട്. ആ, ഇത് 1.40 അല്ലേ ഓട്ടം?
1,40,000 കിലോമീറ്റർ ഓടിയാണ്.
1.40 ഓട്ടം. ഇത് ഏത് രജിസ്ട്രേഷൻ വരുന്നത്?
ഇത് KL 50.
50. 50 എവിടെ വരുന്നത്?
ഇതിപ്പോ ഇവിടെ നമ്മളെ അഡ്രസ്സിലാണ് നിൽക്കുന്നത്.
ഇപ്പൊ നിങ്ങളെ പേരിനാ വണ്ടി ഉള്ളത്?
ഓണർഷിപ്പ്. അതെ അതെ അതെ.
അത് ശരി. ഇതിപ്പോ നിങ്ങൾ എത്രയാണ് ചോദിക്കണമെങ്കിൽ അല്ലേ?
ഇത് 2 ലക്ഷം രൂപ ലാസ്റ്റ്.
2 രൂപ ലാസ്റ്റ് അല്ലേ?
Last price, Final price.
final റേറ്റാ? 2010 model.
അതെ.
പിന്നെ ഇതിന് സേർട്ട് ഫിനാൻസ് കിട്ടായിരിക്കും അല്ലേ?
ആ, കിട്ടും. ശ്രീരാമ പോലെ ഫിനാൻസ് കിട്ടും.
ശ്രീരാമ പോലത്തെ ഫിനാൻസ് കിട്ടായിരിക്കാറ്.
സേർട്ട് ഫിനാൻസ് കിട്ടും.
ആ, പിന്നെ സേർട്ട് ഫിനാൻസ് എന്തായാലും ഒരു 1-1.5 രൂപ കിട്ടുമല്ലേ?
അത് കിട്ടും.
കിട്ടും. നിങ്ങൾ ചോദിക്കുന്ന 2 ലക്ഷം രൂപ ലാസ്റ്റ് ചോദിക്കുന്നത്.
ലാസ്റ്റ് നമ്മളെ വില 2 ലക്ഷം.
ലാസ്റ്റ് 2 ലക്ഷം രൂപ. ഓക്കെ. അപ്പോൾ 2010 മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 2 ലക്ഷം റുപ്യാണ്. ഇവിടെ കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും ചെയ്തു തരും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നിങ്ങൾക്കൊരു സ്പെഷ്യൽ വണ്ടി പരിചയപ്പെടുത്തി തരാം. പണി എടുക്കുന്ന ആൾക്ക് പറ്റിയ വണ്ടിയാണിത്. പിന്നെ ഏത് വണ്ടിയാണ്?
ഇത് 2020 മോഡല് ആപ്പേ.
ആപ്പാണ്, 2020 മോഡൽ.
ആ, ആപ്പേ ഗുഡ്സ് വെഹിക്കിളാണ്.
ആ ഓക്കെ.
സ്റ്റീൽ ബോഡി കയറ്റിയ വണ്ടി. ആപ്പേ എക്സ്ട്രാ LDX എന്ന് പറയും.
ആ ആ ഓക്കെ.
80,000 രൂപ കൊടുത്തിട്ട് എക്സ്ട്രാ സ്റ്റീൽ ബോഡി കയറ്റിയുള്ളതാണ്.
ആ ചെയ്തിട്ടുണ്ട്.
11,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ആ, സർവീസൊക്കെ ഇതുവരെ കമ്പനി തന്നെയാണ്.
11,000 കിലോമീറ്റർ ഓടിക്കുന്നു. ഓക്കെ.
10 4 കിലോമീറ്റർ മൈലേജ് കിട്ടും ഡീസൽ.
34 കിലോമീറ്റർ മൈലേജ് ഉണ്ടാ ഇതില്?
അതെ,
ആഹാ, കുഴപ്പമില്ലല്ലോ. ഞമ്മക്ക് തന്നെ എടുത്തരണാണ്.
ഇനി എങ്ങനെ ഓടിച്ചാലും നിങ്ങൾക്ക് 30 കിലോമീറ്റർ കിട്ടും.
അപ്പോ ഇതിനെ എങ്ങനെ ചോദിക്കണ വില?
ഇത് നമ്മൾ എല്ലാ പേപ്പറും പുതിയത് കൊടുക്കും. ഒരു കൊല്ലത്തിനുള്ള എല്ലാ പേപ്പറും കസ്റ്റമർക്ക് പുതിയത് കൊടുക്കും.
ആ ആ ആ
ഇൻഷുറൻസ്, ടാക്സ്, ടെസ്റ്റ്. എന്നിട്ട് കസ്റ്റമർ പേരിക്ക് ആക്കി കൊടുക്കും. 2.75 ലക്ഷം രൂപ.
ആ 2.75-ന് നിങ്ങൾ കൊടുക്കും.
മുക്കാല്. ആ, ഒരു രണ്ട് അതിൽ വലിയ ചെറിയ വ്യത്യാസം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറയോ? ചെറിയ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ? അപ്പോൾ 2020 മോഡൽ. പിന്നെ ഫിനാൻസ് എത്ര കയറും?
2020 മുതൽ ഒരു 2 ലക്ഷം രൂപ, 2.25 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
2 രൂപ ഫിനാൻസ് കയറും അല്ലേ?
അതെ.
കുഴപ്പമില്ല അല്ല? 34 കിലോമീറ്റർ മൈലേജ് ഒക്കെ നല്ലൊരു ഹൈ ആയില്ലേ മൈലേജ് അല്ലേ?
ആ, അത്യാവശ്യം എന്തെങ്കിലും സെയിൽസിനൊക്കെ പറ്റിയാണ്.
അത്യാവശ്യം. ആ അതെ, കച്ചവടക്കാർ മീൻ കച്ചവടത്തിനൊക്കെ പറ്റിയതാണ് അല്ലേ?
സ്റ്റീൽ ബോഡി ആയ കാരണം ഡാമേജുകളൊന്നും വരില്ല. ആ, ഉഷാറ്.
മീൻ കച്ചവടത്തിനാണെങ്കിൽ നല്ല അടിപൊളിയാണ്.
മീൻ കച്ചവടത്തിന് പറ്റിയ ബോഡിയാണ്.
പിന്നെ അവർക്ക് പിന്നെ ബോഡി മാറ്റേണ്ട ആവശ്യമില്ല അല്ലേ?
വേണ്ട.
അപ്പൊ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനത്തെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താളി. ഇങ്ങനത്തെ വണ്ടി നോക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ടാകാം. അപ്പോൾ അവർക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ. അപ്പോ പിന്നെ 2020 മോഡൽ ഇതിന് ചോദിക്കുന്ന വില 3.75 ആണ്.
സോറി, 2.75.
അല്ല സോറി, 2.75 ആണ്. 2 ലക്ഷം റുപ്യ ഫിനാൻസും കയറും. അപ്പൊ നമുക്ക് അടുത്തത് കാറിലേക്ക് പോവാം അല്ലെ?
അതെ അതെ. മഹീന്ദ്ര സൈലോ
ആ മഹീന്ദ്ര സൈലോ, ഇത് എത്ര മോഡല്?
2012 മോഡൽ,
2012 മോഡൽ അല്ലേ? ഡീസൽ വണ്ടി?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. പിന്നെ എന്ത് അപാകതകളുണ്ടോ? ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല. AC power steering, 4 door power window, central AC, 7 seat വണ്ടിയാണ്.
ആ 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ.
ഇന്റീരിയറിലൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ടല്ലേ?
ആ, ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി ഇന്റീരിയർ.
ആ ഓക്കെ, 7 സീറ്റർ വണ്ടി. എത്ര ഇത് ഓട്ടം ഉള്ളത്?
1,33,000 കിലോമീറ്റർ ഓടിയുണ്ട്. 33 ഓടിയുണ്ട്.
1.33 ഓടിയിട്ടുണ്ട്. ഇത് സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയാണ്, കമ്പനി സർവീസ് ആണല്ലേ?
കമ്പനി തന്നെ സർവീസ്. ആ, ഇതുവരെ കമ്പനി തന്നെ സർവീസ്.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ വണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
എത്രാമത്തെ ഓണർ ഇത്?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. അപ്പൊ എത്ര മോഡൽ നിങ്ങൾ പറഞ്ഞത്?
2012 മോഡൽ.
12 മോഡൽ സൈലാണ്. ഇനി എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2.5 ലക്ഷം രൂപ കൊടുക്കാം ലാസ്റ്റ്.
2 രൂപ കൊടുക്കുക അല്ലേ? അങ്ങനെ വീണ്ടും ഒരു സ്വിഫ്റ്റ് കാറാണ്. നല്ല അടിപൊളി ഫാൻസി നമ്പർ അല്ലേ?
അതെ, 5353.
53 53. ഏത് KL 50? ആ പൊന്നാനി രജിസ്ട്രേഷൻ അല്ലേ?
അതെ,
KL 54. ഇത് പിന്നെ ഡീസൽ വണ്ടിയാ?
53. പെട്രോൾ VXI.
പെട്രോൾ ആണ്. എത്ര മോഡൽ ഇത്?
2016 ലാസ്റ്റ് വണ്ടി.
2016 ലാസ്റ്റ്, 2016 ലാസ്റ്റ് പെട്രോൾ വണ്ടിയാണ്.
ലാസ്റ്റ്.
ഇത് ഏത് വേരിയന്റ് പിന്നെ?
VXI.
VXI ആണ് അല്ലേ? ഓക്കെ. പിന്നെ ഇത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
എത്ര ഓട്ടം ഉണ്ട്?
1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. Service, company service, ownership second.
1 lakh. Company സർവീസാ? Okay. Second ownership.
അതെ,
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
വേറെ ബാധകളൊന്നുമില്ല.
ഇന്റീരിയർ ഒക്കെ എങ്ങനെ അടിപൊളിയാ?
ഇന്റീരിയർ ഉഷാറ്.
ആ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവർ ഉണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആ ഹാ.
ഓക്കെ, ഇതിൽ എയർ ബാഗ് വരുന്നുണ്ടോ?
എയർ ബാഗ് ഇല്ല.
എയർ ബാഗ് വരുന്നില്ല അല്ലേ? 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
AC power steering, 4 door power ഉണ്ട്.
ആ ഓക്കെ. പിന്നെ പുതിയ ടയറൊക്കെ പുതിയതാണല്ലേ? 4 ടയറും?
ആ, ടയറൊക്കെ നല്ല ഉഷാർ ടയർ, നാല് ടയർ പുതിയതാണ്.
4 ടയർ ഒരു 80-85% ഉണ്ടല്ലോ. ടയർ പുതിയത് തന്നെയാണ്. അപ്പോൾ ഇതിനെത്ര ചോദിക്കണ വില?
ഇത് ലാസ്റ്റ് നമുക്ക് 4.75 ലക്ഷം രൂപ കൊടുക്കാം.
ലാസ്റ്റ് 4.75-ന് കൊടുക്കും അല്ലേ? ഫിനാൻസ് എത്ര കയറും?
4 ലക്ഷം രൂപ അടിക്കാം.
4 രൂപ ഫിനാൻസ് കയറും. ഒരു 75,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഓക്കെ. അപ്പോൾ 2016 മോഡൽ VXI petrol വണ്ടിയാണിത്.
ഓക്കെ.
പിന്നെ ഇതിന് ചോദിക്കുന്നത് 4.75 ലാസ്റ്റാണ് ചോദിക്കുന്നത്. ഈ കസ്റ്റമർ വരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരും. അപ്പോൾ 4 ലക്ഷം രൂപ ഫിനാൻസും കയറും. 10-75,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അപ്പോൾ നമുക്ക് അടുത്തത് വീണ്ടും ഒരു സ്വിഫ്റ്റ് കാർ തന്നെയാണ്. അപ്പോൾ വീണ്ടും ഒരു സ്വിഫ്റ്റ് കാറാണ്. ഇത് ഏത്?
2008 മോഡൽ.
2008 മോഡലാണ്.
ആ, ചെറിയ പൈസ.
ഡീസലാണ് അല്ലേ? VDI അല്ലേ?
അതെ.
ആ, ഓപ്ഷൻ വരുന്നത് VDI ആണ്, ഡീസൽ വണ്ടി, 2008 മോഡൽ. ഇത് എന്ത് പാട് വണ്ടി?
ഇത് കുഴപ്പമില്ല, നല്ല ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പക്കാണ് പക്കാണ് അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഓക്കാണ്. ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്, നീറ്റാണ്.
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള.
ടയറും ആവറേജ് ടയേഴ്സ് ഉണ്ട്.
ഇത് സീറ്റ് കവർ കമ്പനി സീറ്റ് അല്ലേ?
കമ്പനി സീറ്റാണ്.
ഇത് കമ്പനി സീറ്റ്.
ആ, സീറ്റ് കവറില്ല, സ്റ്റീരിയോ ഉണ്ട്.
പിന്നെ സാധാ സ്റ്റീരിയോ വരുന്നുണ്ട്. ഇത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ആ, AC power steering, 4 door power ഉണ്ട്.
AC power steering, 4 door power window. ഇത് വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
ഇത് 1,70,000 കിലോമീറ്റർ ഓടിയുണ്ട്.
1.70 ഓട്ടം ഉണ്ട് അല്ലേ? ഓണർഷിപ്പ് ആണെങ്കിൽ നാലാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് 4.
എത്ര ചോദിക്കണേ നിങ്ങൾ?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75 ചോദിക്കണം അല്ലേ? കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് പുതിയ പേപ്പറാണ്, 5 കൊല്ലത്തെ ടെസ്റ്റ് ഉണ്ട്.
പുതിയ പേപ്പർ എടുത്തുക്കണേ.
അതെ.
എത്ര?
2028,
28 വരെ ഉണ്ടാവും അല്ലേ? ഓക്കെ.
23.
2008 മോഡല് Swift VDI diesel വണ്ടിക്ക് ചോദിക്കുന്നത് 1.75 ആണ്.
Swift VDI.
ഇതിന്റെ പുതിയ പേപ്പറൊക്കെ 2028 വരെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ
25 രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസും ഉണ്ട്. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും.